പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ ഉദാത്തമായ ശ്ലോകവും അതിൻ്റെ സാരവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. വാൽമീകി രാമായണത്തിലെ ഉദാത്തമായ ശ്ലോകം. രാമായണത്തിലെ ഏറ്റവും ഉദാത്തമായ ശ്ലോകമാണ് ഇത് എന്നാണ് പണ്ഡിതരുടെ അഭിപ്രായം. വനവാസത്തിനായി കാട്ടിലേക്ക് പുറപ്പെട്ട ലക്ഷ്മണന് അമ്മ സുമിത്ര നൽകിയ യാത്രാമൊഴിയാണ് ഇത്. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്: രാമനെ ദശരഥനായിട്ടും, രാമം ദശരഥം വിദ്ധി, രാമനെ ദശരഥനായിട്ടും, മാം വിദ്ധി ജനകാത്മജാം, സീതയെ ഞാൻ ആയിട്ടും, അയോധ്യാം അടവീം വിദ്ധി, കാടിനെ അയോധ്യയായിട്ടും കണക്കാക്കുക. ഗച്ഛതാത യഥാസുഖം, മകനെ സുഖമായി പോയി വരൂ. ഇതാണ് വാൽമീകി രാമായണത്തിലെ ആ ശ്ലോകത്തിൻ്റെ ആശയം. ഇത് തന്നെ എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: രാമനെ നിത്യം ദശരഥൻ എന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ, മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികത്തെ. ഇത് ശരിക്കും ലക്ഷ്മണന് സുമിത്ര നൽകിയ യാത്രാമൊഴിയാണ്. പക്ഷേ ഇന്നത്തെ ഏത് തലമുറയിൽപ്പെടുന്ന ആൾക്കാർക്കും വലിയൊരു ഉപദേശമായിട്ട് ഇതിനെ പരിഗണിക്കാൻ പറ്റുന്നതാണ്.